പ്രബുദ്ധ കേരളത്തിൻ്റെ മതേതര അസ്തിത്വത്തെ ഇസ്ലാമിക് ഹെജിമണിക്ക് മുന്നിൽ അടിയറ വയ്ക്കാനുള്ള പിണറായി ഭരണകൂടത്തിൻ്റെ നെറികേടിനെതിരെ പൊതുജന പ്രതിഷേധങ്ങൾ ശക്തമാവുകയാണ്. മുക്കാലും മുങ്ങി നിൽക്കുന്ന KSRTCയുടെ തിട്ടൂരത്തിലും നോമ്പെടുക്കുന്ന മുസ്ലിമുകൾക്ക് ഡ്യൂട്ടിക്കിടയിലും ഇളവുകൾ അനുവദിക്കുമ്പോൾ വിഷുവിൻ്റെയും ഈസ്റ്ററിൻ്റെയും പേര് പറഞ്ഞ് ലീവ് ചോദിക്കുന്നത് ഉഴപ്പാണെന്ന് തോന്നിയാൽ ക്രൈസ്തവർക്കും ഹൈന്ദവർക്കും പണിഷ്മെന്റ് ഭീഷണിയും. മതേതര ജനാധിപത്യ ഗീർവാണങ്ങൾ മുഴക്കി അധികാരത്തിൽ വന്ന പിണറായിയുടെ സർക്കാർ പരസ്യമായി കാട്ടിക്കൂട്ടുന്ന ഇസ്ലാം മതപ്രീണനം ഓരോ ദിവസവും പെരുകുകയാണ്. ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റി ഇസ്ലാം മതശാസനകളുടെ താളത്തിനൊപ്പിച്ച് പൊതു സൈറൺ മുഴക്കിയ സംഭവം കേരളം മുഴുവൻ വലിയ പ്രതിഷേധത്തിനാണ് വഴിവെച്ചത്. നോമ്പുതുറ സമയത്ത് പൊതു സൈറൺ മുഴക്കാമെങ്കിൽ വിശുദ്ധ കുർബാന സമയത്ത് സൈറൺ മുഴക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ക്രൈസ്തവ സംഘടനയായ കാസയും ദീപാരാധനയ്ക്ക് സൈറൺ മുഴക്കണമെന്ന ആവശ്യവുമായി പെരുന്ന സുബ്രഹ്മണ്യ ക്ഷേത്ര കമ്മിറ്റിയും മുനിസിപ്പാലിറ്റിയെ സമീപിച്ചതോടെ പച്ച കണ്ട് കവാത്ത് മറന്ന മുനിസിപ്പാലിറ്റി ഓഫീസർമാർ ആപ്പിലായിരിക്കുകയാണ്. മഹല്ല് കമ്മിറ്റി ആജ്ഞയുടെ വാറോലയിൽ ഓച്ചാനിച്ചു നിന്ന് മുത്തമിട്ട് സന്ധ്യയ്ക്ക് മുൻപ് കാര്യത്തിന് തീർപ്പുണ്ടാക്കിയ മുനിസിപ്പൽ സെക്രട്ടറി ചങ്ങനാശ്ശേരിയിലെ ക്രൈസ്തവർക്കും ഹൈന്ദവർക്കും വേണ്ടി സൈറൺ മുഴക്കിയേ പറ്റൂ. കാരണം അവരുടെ കൂടെ നികുതിപ്പണം ഉപയോഗിച്ച് തന്നെയാണ് ഈ സിസ്റ്റം ചലിക്കുന്നതും സെക്രട്ടറി ശമ്പളം പറ്റുന്നതും, അല്ലാതെ മഹല്ല് കമ്മിറ്റിയുടെ ഓശാരം കൊണ്ടല്ല. അതുകൊണ്ട് ക്രിസ്ത്യാനികളുടെ 50 നോമ്പ് സമയമായതിനാൽ ചങ്ങനാശ്ശേരി മുനിസിപ്പൽ അതിർത്തിയിലുള്ള കത്തീഡ്രൽ പള്ളിയിലെ കുർബാനകളുടെ സമയമായ തിങ്കൾ മുതൽ ശനി വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ 5:30-ക്കും 7-നും വൈകുന്നേരം 5-നും ഞായറാഴ്ചകളിൽ കാലത്ത് 6:30-ക്കും 8:45-നും 10 മണിക്കും വൈകുന്നേരം 5 മണിക്കും പൊതു സൈറൻ മുഴക്കി ചങ്ങനാശ്ശേരി മുനിസിപ്പൽ പരിധിയിലുള്ള ക്രിസ്ത്യാനികളെ അറിയിക്കണമെന്ന അപേക്ഷയും, അതുപോലെ പെരുന്ന സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ കാലത്ത് 4:45-നും വൈകിട്ട് 6:45-നുമുള്ള ദീപാരാധനാ വിവരം മുനിസിപ്പൽ പരിധിയിലുള്ള ഹൈന്ദവ സമൂഹത്തെ അറിയിക്കണമെന്നും ആവശ്യപ്പെട്ട് നൽകിയ അപേക്ഷയും പരിഗണിച്ച് മുനിസിപ്പാലിറ്റി സത്വര നടപടികൾ കൈക്കൊണ്ടേ മതിയാവുകയുള്ളൂ. ഇത് മതേതര കേരളമാണ്. ഇവിടെ പൊതു സംവിധാനങ്ങൾ മതപരമായ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നെങ്കിൽ ആ ആനുകൂല്യം എല്ലാ മതങ്ങൾക്കും ഒരുപോലെ അർഹതപ്പെട്ടത് തന്നെയാണ്. അത് പറ്റില്ലെങ്കിൽ ആർക്കു വേണ്ടിയും അത് ഉപയോഗിക്കുന്നത് ന്യായമല്ലല്ലോ. മറ്റുള്ളവരെ പൊട്ടന്മാരാക്കി അവരുടെ കൂടെ ചെലവിൽ ഒരു മതത്തിന് മാത്രം കുഴലൂതണമെന്ന് ധരിച്ചു വശായ ഇടത് നേതാക്കന്മാരും ഏമാന്മാരും അണികളുമൊക്കെ ഇവിടെ ഉണ്ടാകും. അത് ഏതായാലും ഇവിടുത്തെ മതേതര സമൂഹം അനുവദിക്കുകയില്ല. ഈ വിഷയത്തിൽ ഹിന്ദു സംഘടനകളും കാസയും നൽകിയ ഹർജി ഉടനെ ഹൈക്കോടതി പരിഗണിക്കാനിരിക്കുകയാണ്. അതിനു മുൻപ് കാര്യങ്ങൾക്ക് തീരുമാനമുണ്ടാക്കിയാൽ ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റിക്കും കേരള സർക്കാരിനും തലയിൽ മുണ്ടിടാതെ രക്ഷപ്പെടാം.